മന്ത്രി KT ജലീലിന്റെ പല്ലുകൊഴിഞ്ഞ സിംഹം പരാമർശം അദ്ദേഹത്തിന്റെ നിലവാര തകർച്ചയാണ് കാണിക്കുന്നതെന്ന് ET Muhammad Basheer MP.
സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചുള്ള അത്തരം പരാമർശങ്ങൾ അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നിലവാര തകർച്ചയാണ് കാണിക്കുന്നത്. അത്രേ അതിനെപ്പറ്റി പറയാനുള്ളൂ.
സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുമ്പോൾ പാർട്ടിക്ക് കൃത്യമായ വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നുവെന്നും ഇത്രയും വർഷങ്ങൾ പിന്നിട്ടിട്ടും ജനങ്ങൾ നൽകുന്ന സ്നേഹമാണ് തന്റെ ആവേശമെന്നും അദ്ദേഹം പറഞ്ഞു.
രണ്ട് സ്ഥാനാർത്ഥികളെയും മുസ്ലിം ലീഗ് നിയോഗിച്ചിട്ടുള്ളത് പാർട്ടിക്ക് അതിൻ്റേതായിട്ടുള്ള ചില കൃത്യമായിട്ട് വിലയിരുത്തലുണ്ടാകും. പിന്നെ ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ കാര്യം പറയുന്ന സമയത്തും ഞങ്ങൾ പറയുന്നത് താത്വിക പ്രശ്നങ്ങളാണ്. കേന്ദ്ര ഗവൺമെൻറ് ദുഷ്ചെയ്തികൾ, സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ കെടുകാര്യസ്ഥത, ഞങ്ങളുണ്ടാക്കിയ വികസനങ്ങൾ, ഇതാണ് ഞങ്ങളുടെ മൂന്ന് ഏരിയ ഓഫ് ഫോക്കസ്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ചെയ്തികൾ ജനങ്ങൾ മനസ്സിലാക്കിയതിനാൽ UDFിന് നല്ല ഭൂരിപക്ഷത്തിൽ വിജയമുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
നല്ല ഒരു ഭൂരിപക്ഷത്തിന് ഈ പ്രാവശ്യം UDF ജയിക്കും. Kerala ത്തിലാകെ വമ്പിച്ച ഒരു വിജയ തരംഗം UDFിനുണ്ടാവും, അതിൽ യാതൊരു സംശയവുമില്ല.